മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ samastha, ആ സമസ്തയുടെ മുഖപത്രമായ suprabhatham, സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ കഴിഞ്ഞ ദിവസം ഗൾഫിൽ വെച്ച് പ്രകാശനം ചെയ്തു. ആ ചടങ്ങിൽ മുസ്ലിം ലീഗ് നേതാക്കളെ ക്ഷണിച്ചിരുന്നു, congress നേതാക്കളെ ക്ഷണിച്ചിരുന്നു, CPIM നേതാക്കളെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തില്ല. മുസ്ലിം ലീഗ് അന്നേ ദിവസം തന്നെ, എന്ന് വെച്ചാൽ ഗൾഫ് എഡിഷന്റെ പ്രകാശനം നടക്കുന്ന അതേ ദിവസം തന്നെ പ്രവർത്തക സമിതി യോഗം വിളിച്ചു. അതിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പുറത്തു പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം നിശ്ചയിച്ച് നേരത്തെ വളരെ മുമ്പേ ആയിരുന്നു. അതിനുശേഷമാണ് പ്രവർത്തക സമിതി യോഗം വിളിക്കുന്നത്. എന്ന് വെച്ചാൽ പങ്കെടുക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണം പറച്ചിൽ മാത്രമായി അത് മാറി എന്നർത്ഥം. അതിനുശേഷമാണ് മുസ്ലിം ലീഗിന്റെ പ്രവാസി സംഘടനയായ കെ എം സി സിയുടെ ബഹിഷ്കരണ ആഹ്വാനത്തിന്റെ ശബ്ദരേഖ പുറത്തു വരുന്നത്. മുസ്ലിം ലീഗ് പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, congress നേതാക്കൾ പങ്കെടുക്കരുത് എന്ന് പറയുകയും അവരുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും അങ്ങനെ അവരെ പങ്കെടുപ്പിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. രമേശ് Chennithala യും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് പങ്കെടുക്കേണ്ടിയിരുന്നത്. അവർ പങ്കെടുക്കുമെന്ന് അറിയിച്ചതാണ്. അവരുടെ ഫോട്ടോ വെച്ച് പേര് വെച്ച് നോട്ടീസ് അടക്കം പബ്ലിഷ് ചെയ്തതാണ്, പത്രത്തിൽ പരസ്യം കൊടുത്തതാണ്. അതിനുശേഷമാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി congress നേതാക്കളും മാറി നിന്നത്. ഇതെല്ലാം അതിജീവിച്ച്, മുസ്ലിം ലീഗിന്റെ ഈ ബഹിഷ്കരണമൊക്കെ അതിജീവിച്ച് നല്ല രീതിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് പ്രകാശന കർമ്മം നടക്കുകയും ചെയ്തു. അത് വളരെ നല്ല രീതിയിൽ നടന്നു. എല്ലാ മാധ്യമങ്ങളിലും അത് വലിയ വാർത്തയാവുകയും ചെയ്തു. അതൊക്കെ സുപ്രഭാതത്തിന് വലിയ തോതിൽ പ്രചാരണം ലഭിക്കാനും ഇടയാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെ ഗൾഫ് എഡിഷന്റെ പ്രകാശന കർമ്മം നടന്നതിന് തൊട്ടടുത്ത ദിവസം ഒരു റെസിപ്പി പ്രസിദ്ധീകരിക്കുന്നു, ബിരിയാണിയുടെ റെസിപ്പി. എന്തിനാണ് അത് പ്രസിദ്ധീകരിച്ചത് എന്ന് ഇതുവരെയും സുപ്രഭാതത്തിന്റെ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. അവർ എല്ലാ ദിവസവും ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒരു ഫുഡിന്റെ റെസിപ്പി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം, എന്ന് വെച്ചാൽ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഇത്തരമൊരു റെസിപ്പി പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പുറകിലായി പിന്നീട് ചർച്ച. ഈ റെസിപ്പിയുടെ വാർത്ത Facebook ഇൽ കൊടുത്തു, സുപ്രഭാതത്തിന്റെ പേജിൽ തന്നെയാണ് കൊടുത്തത്. അതിന് താഴെ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും വന്ന് ആഞ്ഞ് കമന്റാണ്, ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റുകൾ വരുന്നു. അതിന് സമസ്തയുടെ പ്രവർത്തകർ തന്നെ മറുപടി പറയുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ഇപ്പോൾ ഈ ബിരിയാണി റെസിപ്പിയുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. suprabhatham പത്രത്തിന്റെ ഗൾഫ് എഡീഷന്റെ ഉദ്ഘാടന കർമ്മം അല്ലെങ്കിൽ ഉദ്ഘാടന ചടങ്ങ് വളരെ നല്ല രീതിയിൽ നടന്നു. നിങ്ങൾ ബഹിഷ്കരിച്ചു, ബഹിഷ്കരിച്ചാലും പ്രശ്നമില്ല, നിങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കി കഴിക്കൂ എന്ന സന്ദേശം മുസ്ലിം ലീഗുകാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് suprabhatham ഇത്തരമൊരു റെസിപ്പി പ്രസിദ്ധീകരിച്ചത് എന്ന ആരോപണമാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം കമന്റുകളാണ് ആ വാർത്തയുടെ തൊട്ടു താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് സ്വന്തം തല ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദ്യം ചോദിക്കുകയാണ്. കുമ്പളം കട്ടവന്റെ തലയിൽ നരയുണ്ട് എന്ന് ആരോ പറഞ്ഞപ്പോൾ അറിയാതെ തല തടവിപ്പോയ ഒരു കള്ളന്റെ കഥയുണ്ട്. അതുപോലെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ഇന്നത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ suprabhatham ഒരു ബിരിയാണി റെസിപ്പി പ്രസിദ്ധീകരിച്ചപ്പോൾ അത് ഞങ്ങളെക്കുറിച്ചാണ് ഞങ്ങളെക്കുറിച്ചാണ് എന്ന് വിചാരിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അവർ അതിനെതിരെ നിരന്തരമായി ഇപ്പോൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് suprabhatham പത്രം പ്രസിദ്ധീകരിച്ച റെസിപ്പിയുടെ തലക്കെട്ട്? പൊരിച്ച കോഴിയിന്റെ ബിരിയാണി, അതിന്റെ രുചി അതൊന്ന് വേറെ തന്നെയാണ്. പൊരിച്ച കോഴിയിന്റെ ബിരിയാണി, അതിൻ്റെ രുചി അതൊന്നു വേറെ തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കുക, പൊരിച്ച കോഴീൻ്റെ ബിരിയാണി തയ്യാറാക്കുക എന്നതിൻ്റെ വിശദമായ ഒരു റെസിപ്പിയാണ് ഇട്ടിരിക്കുന്നത്. എങ്ങനെ ഇത് തയ്യാറാക്കാം എന്നും വിശദമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമാത്രമല്ല, ഈ ബിരിയാണിയുടെ റെസിപ്പി മാത്രമല്ല, അന്ന് തന്നെ രണ്ടോ മൂന്നോ മറ്റ് റെസിപ്പികളും suprabhatham പ്രസിദ്ധീകരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, വാർത്തയായി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. ചർച്ച മുഴുവൻ ബിരിയാണിയെക്കുറിച്ചാണ്. ഈ ബിരിയാണി റെസിപ്പി മുസ്ലിം ലീഗിനെ കളിയാക്കാനാണ്, അതിനുവേണ്ടി മാത്രമാണ് അന്നേ ദിവസം തന്നെ suprabhatham പ്രസിദ്ധീകരിച്ചത് എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തയുടെ പുറകിൽ വന്ന കമന്റുകളാണ് ഏറ്റവും രസകരം. ഏറ്റവും പ്രധാനപ്പെട്ട കമന്റ് ഇങ്ങനെയാണ്: ബിരിയാണിയെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുമ്പോൾ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ സ്വാഭാവികം മാത്രം എന്ന്. എം എം തിരുവള്ളൂർ എന്ന് പറയുന്ന ഒരാളാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. ബിരിയാണിയെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുമ്പോൾ അത് തങ്ങളെക്കുറിച്ചാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ സ്വാഭാവികം മാത്രം എന്ന്. അതിനുശേഷം വിവിധ കമന്റുകൾ പറയുന്നു. പണ്ട് മുഖ്യമന്ത്രിയുടെ ഫോൺ വിളിയെ പറ്റി പറഞ്ഞപ്പോൾ ആർക്കോ തന്നെ പറ്റിയാണെന്ന് തോന്നിയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളെക്കുറിച്ച് ഒരു കളിയാക്കൽ സ്റ്റേറ്റ്മെന്റ് തൊട്ട് താഴെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇടുന്നുണ്ട്. അതിനുശേഷം വരുന്ന മറ്റൊരു കമന്റ്, പിണറായി വിജയന്റെ മരുമോൻ വരുമ്പോൾ ഇതുപോലെ വെക്കാം, ഉപകാരപ്പെടും എന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നു, ഒരു പാർട്ടി ഒരു പാർട്ടിയെ മൊത്തത്തിൽ ട്രോളുന്നോ എന്ന ചോദ്യവുമായി വരുന്നു. അങ്ങനെ നിരവധി കമന്റുകളാണ്. കാലം മാറുമ്പോൾ കോലം മാറുന്ന ഷജറ വിഭാഗമായി മാറി suprabhatham ടീം എന്ന് പറഞ്ഞ് സുപ്രഭാതത്തെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്. അത് കണക്കെ ദേശാഭിമാനി ടു suprabhatham ദേശാഭിമാനിയുടെ രണ്ടാം പതിപ്പായി മാറിയിരിക്കുന്നു എന്ന് പറയുന്ന കമന്റ്. രണ്ടത്താണിയുടെ മകന്റെ കല്യാണം സ്പെഷ്യൽ ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു കമന്റ്. അടിപൊളി ഹൗ വാർത്താ ദാരിദ്ര്യം എന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ടുള്ള കമന്റ്. മൂരി ബിരിയാണി ആയിരിക്കും നല്ലത് എന്ന കമന്റ്. അഡ്മിൻ കൈരളിക്കാരനാണോ എന്ന ചോദ്യം ഉയർത്തുന്നു മറ്റൊരു കമന്റിലൂടെ ഒരാൾ. ബിരിയാണിയിൽ അലിയാത്ത മഞ്ഞുമലയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കമന്റ് വരുന്നു. അങ്ങനെ നിരവധി കമന്റുകളാണ്. ഈ കമന്റുകൾ മുഴുവൻ ഇടുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതെല്ലാം മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരം. ഗൾഫ് എഡിഷൻ അല്ലേ ഇപ്പോ, അപ്പോ ഒരു പൊരിച്ച ഒട്ടകം മന്തിയാക്കിയാലോ എന്ന് ചോദിക്കുന്നു. നല്ല നിലവാരം തന്നെ എന്ന ചോദ്യം ഉയർത്തുന്നു മറ്റൊരാൾ. നിനക്ക് നല്ലത് കോഴിക്കാട്ടം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു കഥ വരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കമന്റ്, അടുത്ത് തന്നെ suprabhatham റിയാസിനെ നിക്കാഹ് നടത്തി ഈ രുചിയിലുള്ള കോഴി ബിരിയാണിയും തക്ബീറും എല്ലാ ഷജറകൾക്കും കൊടുക്കുന്നതായിരിക്കും എന്ന കമന്റ് വരുന്നു. അങ്ങനെ ആയിരത്തിലധികം കമന്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു നട്ടുച്ച പന്തം കൊളുത്തി പ്രകടനത്തിന് സാധ്യത കാണുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ കളിയാക്കുന്ന കമന്റ് വരുന്നു. ഇങ്ങളും മൂരികളെ ട്രോളാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ട് suprabhatham മുസ്ലിം ലീഗ് പ്രവർത്തകരെ ട്രോളാൻ തുടങ്ങിയോ, മുസ്ലിം ലീഗിനെ ട്രോളാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റാണ്. ബിരിയാണി റെസിപ്പിയിലൂടെ അഹ്ലു സുന്നത്ത് വാൽ ജമാഅത്തിന്റെ മാനം കാത്തു എന്ന് പറഞ്ഞ് മറ്റൊരു കമന്റ് വരുന്നു. തിരിയേണ്ടവർക്ക് തിരിയും, അല്ലാത്തവർ വട്ടം തിരിയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ് വരുന്നു. അതിനുശേഷം മറ്റൊരു കമന്റ്, കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോവില്ല. ആര്യാടൻ മുഹമ്മദ് തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തിൽ എസ് എസ് എഫ് പരിപാടിയിൽ പ്രസംഗിക്കുമ്പോൾ തക്ബീർ വിളിച്ച പ്രവർത്തകരെ കളിയാക്കി നടന്നിരുന്ന ഷജറ മരക്കുറ്റികളോട് പടച്ച തമ്പുരാൻ റിയാസിന്റെ രൂപത്തിൽ മറുപടി കൊടുക്കും എന്ന് ഉറക്കത്തിൽ പോലും എ പി കാർ പ്രതീക്ഷിച്ച് കാണില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. ഇങ്ങനെ ആയിരത്തിൽ അധികം കമന്റാണ് ഇതിന് താഴെ വന്നിരിക്കുന്നത്. സാധാരണ ഒരു ബിരിയാണി റെസിപ്പി എല്ലാ ദിവസവും suprabhatham പത്രത്തിൽ ഇതുപോലെ റെസിപ്പി വരാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ രണ്ടോ മൂന്നോ റെസിപ്പി suprabhatham പത്രത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ സാധാരണ എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്ന രീതി ഒരു ദിവസം ഒരു റെസിപ്പി വായനക്കാർക്ക് വേണ്ടി നൽകുന്ന ഒരു രീതിയുണ്ട്. എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും നമുക്കത് കാണാൻ കഴിയും. എല്ലാ മാധ്യമങ്ങളും അത് ചെയ്യാറുണ്ട്. മലയാള മനോരമയായാലും മാതൃഭൂമിയായാലും ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അവർ ഓൺലൈൻ പതിപ്പുകളിൽ ഇത്തരം റെസിപ്പികൾ, അതില്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഫുഡ് എന്ന് പറഞ്ഞ് പ്രത്യേക ഒരു പേജ് തന്നെ തുടങ്ങി അതിൽ നിരവധി ഭക്ഷണങ്ങളുടെ റെസിപ്പി കൊടുക്കാറുണ്ട് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഒരു ദിവസം എന്ന് വെച്ചാൽ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ചെയ്ത ദിവസം തന്നെ ബിരിയാണിയുടെ റെസിപ്പി പ്രസിദ്ധീകരിച്ചത് ഞങ്ങളെ കളിയാക്കാനാണ് എന്ന് പറഞ്ഞ് സ്വയം രംഗത്ത് വരികയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ചെയ്യുന്നത്. ഇതാണ് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ പരിപാടി ബഹിഷ്കരിച്ചിട്ടുണ്ട് ഞങ്ങൾ, ആ ബഹിഷ്കരണം തെറ്റായിപ്പോയി, അതുകൊണ്ട് ഞങ്ങളെയാണ് കുറ്റപ്പെടുത്തുന്നത് എന്ന തോന്നൽ, ഞാൻ തന്നെയാണ് കള്ളൻ എന്ന് അറിയാതെ വിളിച്ചു പറയുന്നു മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെ എന്നതാണ് പ്രശ്നം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇത് ഒക്കെ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കം കൂടുതൽ കൂടുതൽ രൂക്ഷമാകാനാണ് ഇടയാക്കുക. അത്രമാത്രം ഭിന്നത സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ റെസിപ്പിക്ക് താഴെ വരുന്ന Facebook പോസ്റ്റിൽ വരുന്ന വിവിധ കമന്റുകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.